സൈനിക ജീവിതം എൻ്റെ ഒരു സ്വപ്നമായിരുന്നു എന്ന കാരണം രാജ്യത്തെ സുരക്ഷിതമാക്കുന്നതിൽ സേനാ വിഭാഗങ്ങൾക്കുള്ള പങ്ക് നിസ്തലമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഇവർക്കും അറിയാം പക്ഷെ അതിനെ കാക്കുന്ന സൈനികരെയും രാജ്യത്ത് സുരക്ഷിതം ഉറപ്പാക്കുന്ന ഭടനെ പോലെ തന്നെ പ്രധാനമാണ് സാമ്പത്തിക സുരക്ഷിതത്വവും വികസനവും ഉറപ്പാക്കിക്കൊണ്ട് നികുതി പിരിവ് കർശനമായി നിർവഹിക്കുന്ന ടാക്സി പാർക്ക് ജീവനക്കാരുടെ ദൗത്യവും രാജ്യ വികസനത്തിന് നികുതി എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന കഴിഞ്ഞ വർഷങ്ങളിൽ നാം നേടിയ വികസന കുതിപ്പും വർദ്ധിച്ച നികുതി വരുമാനവും താരതമ്യം ചെയ്താൽ ഏതൊരാൾക്കും മനസ്സിലാക്കാവൂ എനിക്കറിയാം പ്രത്യക്ഷവും പരോക്ഷവുമായി ഒട്ടേറെ നികുതികൾ നൽകുന്നവരാണ് ഇന്ത്യക്കാർ വർഷങ്ങൾക്ക് മുമ്പ് പ്രത്യക്ഷ നികുതിയിൽ നിർണായകമായ മാറ്റം വരുത്തിക്കൊണ്ട് ജി എസ് ടി അഥവാ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് രാജ്യത്തൊട്ടാകെ ഏകീകൃതമായി നടപ്പിലാക്കിയപ്പോൾ ഏതൊരു പുതിയ സംവിധാനത്തോടും സ്വാഭാവികമായി ഉണ്ടാകാവുന്ന എതിർപ്പും സന്ദേഹവും ഒക്കെ നമുക്കിടയിലും ഉണ്ടായി സംസ്ഥാനങ്ങൾ വിധിച്ചിരുന്ന ചുങ്കം അവരുടെ അധികാര പരിധിയിൽ നിന്നും മാറിയപ്പോൾ എന്ത് ചെയ്യും എന്നൊരാശങ്ക സംസ്ഥാന ഭരണകൂടങ്ങൾക്കുണ്ടായി ഇപ്പോൾ നമുക്കെല്ലാം കാര്യങ്ങൾ പകൽ പോലെ വ്യക്തമായി തുടങ്ങിയിട്ടുണ്ട് ജി എസ് ടി ഭാരതത്തിന്റെ പുരോഗതിയിൽ പകിച്ച പങ്കും എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ ഇന്ത്യ സാമ്പത്തിക രംഗത്ത് നേടിയ ഏറ്റവും വലിയ പുരോഗതി കാഷ്ലെസ് കറൻസിയിലൂടെ നേടിയ ഡിജിറ്റൽ മുന്നേറ്റമാണ് ജി എസ് ടിയുടെ കാര്യത്തിലും ആ നേട്ടം വലിയ തോതിൽ പ്രതിഫലിക്കുന്നുണ്ട് ഭാരതത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ വികസിക്കണമെങ്കിൽ സർക്കാരുകൾക്ക് ലഭിക്കേണ്ട നികുതി വിഹിതം കൃത്യമായി ലഭിക്കണം ഈ തിരിച്ചറിവ് ഓരോ ഭാരതീയനും ഉണ്ടാകേണ്ടതാണ് ദാതാൻ്റെ വാസ്തവം നേരിട്ട് അതിർത്തിച്ചെന്ന് നമ്മുടെ ജീവൻ കാക്കുന്നവരോടൊപ്പം സീവിക്കാനായില്ലെങ്കിലും കുറഞ്ഞപക്ഷം അവർക്ക് പരോക്ഷ പ്രേരണയും പ്രോത്സാഹനവും നൽകിക്കൊണ്ട് അവർക്ക് പിന്തുണയാവാനെങ്കിലും എൻ്റെ യൂണിഫോമുണ്ട് അവരോടൊപ്പം ഞാൻ ത്സിലെ ലഡാക്ക് കാശ്മീർ ജമ്മു തുടങ്ങിയ സേവന മേഖലകളിൽ ചെന്നിരുന്ന അവരെ പ്രോത്സാഹിപ്പിക്കാൻ എനിക്കാവുന്നുണ്ടെങ്കിൽ കണ്ണാറക്കണ്ണനും തന്നാലായതും എന്ന നിലയ്ക്ക് ഞാൻ തൃപ്തനാണ് അതുപോലെ അതുപോലെ തന്നെ ഞാൻ നിങ്ങൾ ടാക്സ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരോടുള്ള എൻ്റെ സമീപനവും ആദായ നികുതിയിലൂടെ കാര്യത്തിലും സേവന നികുതിയുടെ കാര്യത്തിലും ഞാൻ പരമാവധി സുതാര്യതയും കൃത്യതയും പാലിച്ചുകൊണ്ട് എന്നെ മാതൃകയാക്കുന്ന അനേകർക്ക് പ്രചോദനവും പ്രേരണയാകാനാണ് ശ്രദ്ധിക്കാറ് രണ്ട് കാര്യങ്ങളും രാഷ്ട്ര സേവനത്തിന്റെ ഭാഗം തന്നെയാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് വീഴ്ച വരുത്താതെ നികുതി അടയ്ക്കുകയും റിട്ടേൺ സമർപ്പിക്കുകയും ചെയ്യുന്നത് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മുമ്പ് രാജ്യത്തിന് കൊടുക്കാനുള്ള എൻ്റെ പങ്ക് കൊടുക്കണമെന്ന പക്ഷക്കാരനാണ് ഞാൻ എൻ്റെ മനസ്സറിയാവുന്ന എൻ്റെ സാമ്പത്തിക നികുതി കാര്യങ്ങൾ നോക്കുന്നവർക്ക് അത് എന്നെക്കാൾ നന്നായിട്ടറിയാം അതുകൊണ്ട് തന്നെ തിരക്കിൽ ഞാൻ മറന്നാലും എൻ്റെയും ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഓഫീസ് എന്നെ സംബന്ധിച്ച് സർക്കാരിന് കൊടുക്കേണ്ട നികുതിയുടെ കാര്യത്തിൽ എൻ്റെ പക്ഷത്ത് നിന്നൊരു വീഴ്ച വരുത്താതെ നാളെ വരെ അവർ നിഷ്കർഷ പാലിച്ചിട്ടുണ്ട് ജി എസ് ടി റിട്ടേൺസ് കൃത്യമായും മുൻകൂറായും സമർപ്പിച്ചതിന് നിങ്ങളുടെ വകുപ്പ് മുൻ തന്നെ എനിക്ക് തന്ന അംഗീകാരത്തോടൊപ്പം ഇന്ന് നൽകുന്ന ഈ ആദരത്തിനും ഞാനേറെ കടപ്പെട്ടിരിക്കുന്നു അതെനിക്ക് ഏറെ അഭിമാനം ഉറവാക്കുന്നു നിയമപരമായി ചെയ്യേണ്ട കാര്യമാണെങ്കിലും നമ്മൾ അത് കൃത്യമായി ചെയ്യുമ്പോൾ അത് അംഗീകരിക്കപ്പെടുമ്പോൾ കിട്ടുന്ന തൃപ്തിയുമുണ്ട്